ഗാസയിൽ ഇസ്രായേൽ തീമഴ പെയ്യിക്കുമ്പോഴും വെടിനിർത്തലിനു വേണ്ടിയുള്ള യു എൻ പ്രമേയം വീറ്റോ ചെയ്ത് അമേരിക്ക. ഇതോടെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ശക്തി വർദ്ധിക്കുകയാണ്. മുമ്പ് നിരവധി തവണ ഗസയിൽ വെടിനിർത്തലിനു വേണ്ടിയുള്ള പ്രമേയം വന്നപ്പോഴും യു എന്നിൽ യു എസ് ഇത് വീറ്റോ ചെയ്തിരുന്നു. ഇക്കുറി വെടിനിർത്തലിനെ അനുകൂലിച്ച് പതിനഞ്ചംഗങ്ങളിൽ പതിനാല് പേരും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഗസയിൽ അടിയന്തരമായി ഉപാധികളില്ലാത്ത വെടിനിർത്തൽ ഇരുകക്ഷികളും പ്രാബല്യത്തിൽ വരുത്തണമെന്നായിരുന്നു പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഹമാസിന്റെ ആക്രമണങ്ങളെ അപലപിച്ചില്ലെന്നാരോപിച്ചായിരുന്നു യു എസ് പ്രമേയത്തെ വീറ്റോ ചെയ്തത്. വ്യാജ ആരോപണങ്ങളാണ് പ്രമേയത്തിലൂടെ ഉയർത്തിയതെന്നും ഇത് ഹമാസിന് അനുകൂലമാവുന്ന രീതിയിലായിരുന്നുവെന്നും പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രമേയത്തെ യു എസ് വീറ്റോ ചെയ്തത് ദുഃഖകരമാണെന്നായിരുന്നു യു എന്നിലെ ഫലസ്തീൻ അംബാസഡർ റിയാദ് മൻസൂറിന്റെ പ്രതികരണം. വംശഹത്യയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ടു വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ യു എൻ രക്ഷാസമിതി ഇപ്പോഴും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണെന്നും ഫലസ്തീൻ ആരോപിച്ചു. ഫലസ്തീനുവേണ്ടി വൈകാരിക പ്രകടനവുമായി അൾജീരിയൻ അംബാസഡർ അമർ ബെൻ ജാമ രംഗത്തെത്തി. ഫലസ്തീനിലെ സഹോദരന്മാരും സഹോദരിമാരും ഞങ്ങളോട് ക്ഷമിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം സെൻട്രൽ ഗാസയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ അതിവേഗം നീങ്ങുകയാണ്. രണ്ട് ദിശകളിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ മുന്നേറ്റം. ടാങ്കുകൾ ഉൾപ്പെടെയുള്ളവയുമായാണ് ഇസ്രായേൽ മുന്നേറ്റം. ഫലസ്തീനിലെ നിസ്സഹായരായ ജനതയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇതിനിടെ ഇസ്രായേൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് നൽകിയതോടെ ഗാസ സിറ്റിയിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന അമൂല്യമായ പുരാവസ്തുക്കൾ എങ്ങനെ സംരക്ഷിക്കുമെന്ന ആശയക്കുഴപ്പത്തിലായി സന്നദ്ധ പ്രവർത്തകർ. ഗാസയുടെ പൈതൃകത്തിന്റെയും ചരിത്രത്തിന്റെയും ശേഷിപ്പുകളായ ഇവയെ ചാരമാക്കിക്കളയാൻ അവർക്ക് മനസ്സുവന്നില്ല. ഒടുക്കം സംഭവിച്ചത് പുരാവസ്തുക്കളെ സംരക്ഷിക്കാൻ പതിനഞ്ച് മണിക്കൂർ നീണ്ട അസാധാരണ ദൗത്യത്തിലാണ് ഇവർ ഏർപ്പെട്ടത്. ആക്രമണത്തിന് തയ്യാറായ ഇസ്രായേൽ സൈന്യത്തോട് പുരാവസ്തുക്കൾ മാറ്റാനുള്ള സമയം ചോദിച്ച് ഒൻപത് മണിക്കൂർ ചർച്ച നടത്തേണ്ടിവന്നു. ഒടുവിൽ അവസാന നിമിഷം സമ്മതം കിട്ടി. അപ്പോൾ പുരാവസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ട്രക്കില്ലെന്നായി. അത് സംഘടിപ്പിക്കാൻ നെട്ടോട്ടം. ഇന്ധനക്ഷാമമുള്ളതിനാൽ ഗാസയിൽ ട്രക്കുകൾ കിട്ടാൻ പാടാണ്. ഒടുവിൽ ട്രക്ക് സംഘടിപ്പിച്ചു. ആറു മണിക്കൂറിനുള്ളിൽ ആയിരത്തോളം പുരാവസ്തുക്കൾ പൊട്ടാതെയും താഴെ വീഴാതെയും കാർഡ്ബോർഡ് പെട്ടികളിലാക്കി ഗോഡൌണിൽ നിന്ന് മാറ്റി. അവസാന പുരാവസ്തുവും മാറ്റി നിമിഷങ്ങൾക്കകം ഇസ്രായേൽ വിമാനങ്ങൾ തുപ്പിയ തീയിൽ ഗോഡൌൺ ചാരമായി. ഗാസയിൽ ഇരുപത്തിയഞ്ച് വർഷമെടുത്തു നടത്തിയ ഉദ്ഖനനത്തിലൂടെ കിട്ടിയ പുരാവസ്തുക്കളാണ് ഗോഡൌണിലുണ്ടായിരുന്നത്. യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിലുൾപ്പെട്ട നാലാം നൂറ്റാണ്ടിലെ ബൈസന്റൈൻ സന്യാസി മഠത്തിൽ നിന്നുള്ളതും ഗാസയിലെ പുരാതന ക്രൈസ്തവ സമുദായത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന വസ്തുക്കളുമായിരുന്നു ഏറെയും. ഹമാസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഗോഡൌൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ചാണ് കെട്ടിടം തകർക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിൽ ആരംഭിച്ച കരയാക്രമണ ദൗത്യത്തിനിടെയായിരുന്നു നടപടി.
ഫലസ്തീന്റെയോ ക്രിസ്ത്യാനികളുടെയോ പൈതൃകം സംരക്ഷിക്കുക എന്നതിലുപരി ഗാസയിലെ ലോകചരിത്രത്തിന്റെ ഭാഗമായ ശേഷിപ്പുകൾ സംരക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു ഇതെന്ന് ദൗത്യത്തിന് നേതൃത്വം നൽകിയ അർജന്റ് ഇന്റർനാഷണൽ എന്ന മനുഷ്യാവകാശ സംഘടനയുടെ പ്രതിനിധി കെവിൻ ചാർഹൽ പറഞ്ഞു. മിസൈൽ ആക്രമണം തടുക്കാനുള്ള ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനത്തിന്റെ പരീക്ഷണം ഇസ്രായേൽ പൂർത്തിയാക്കി. ഈ വർഷത്തോടെ ഇത് സൈന്യത്തിനു കൈമാറുമെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. നിലവിലുള്ള Iron Dome, David Sling, Arrow എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പുറമേയാണ് പുതിയ അയൺ ബീം. അതിനിടെ പോർ വിമാനങ്ങളുടെ പിന്തുണയോടെ ഇസ്രായേൽ ടാങ്കുകൾ ഗാസ സിറ്റിയുടെ കേന്ദ്രത്തേക്ക് അടുത്തു തുടങ്ങി. ഗാസയെങ്ങും ഇന്റർനെറ്റ് ഫോൺ ബന്ധം വിച്ഛേദിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ വെടിവയ്പ്പുകളിലും ബോംബാക്രമണങ്ങളിലുമായി എഴുപത്തിയൊൻപത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. കിഴക്കൻ മേഖല കീഴടക്കിയ സൈന്യം ഷേഖ് റദ്വാൻ, ടെൽ അൽ ഹവ എന്നീ പട്ടണങ്ങളിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ മേഖലയിലേക്കാണ് അടുത്ത നീക്കം. ഇവിടെയാണ് ഫലസ്തീൻ അഭയാർത്ഥികളിലേറെയും ക്യാമ്പുകളിൽ കഴിയുന്നത്. സൈന്യം വലഞ്ഞ ഗാസ സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നാൽപ്പതിനായിരം ഫലസ്തീനികൾ പലായനം ചെയ്തുവെന്നാണ് കണക്കാക്കുന്നത്. പതിനായിരക്കണക്കിന് പേർ ഇപ്പോഴും ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചതോടെ ഗാസയ്ക്ക് പുറംലോകവുമായി ബന്ധമറ്റു. ജെയ്ഷെ മുഹമ്മദിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ടെന്ന് സമ്മതിച്ച് ലഷ്കറെ തൈബയും രംഗത്തെത്തിയിരിക്കുന്നു. ലഷ്കറെ തൈബയുടെ ആസ്ഥാനം മുദ്രികയിലെ മർക്കസ് തൈബ ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്നെന്ന് ലഷ്കർ കമാൻഡർ ഖാസിം സമ്മതിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മുദ്രികയിലെ തകർന്ന ഭീകരകേന്ദ്രത്തിനു മുന്നിൽ നിന്ന് ഖാസിം സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തുവന്നത്. ആക്രമണത്തിൽ തകർന്ന മുദ്രികയിലെ മർക്കസ് തൈബയുടെ അവശിഷ്ടങ്ങൾക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ കെട്ടിടം നേരത്തെയുണ്ടായിരുന്നതിലും വലുതായി പണിയുമെന്ന് ഖാസിം വീഡിയോയിൽ പറയുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഷേഖുപുര ജില്ലയിലാണ് മുദ്രിക. ഒട്ടേറെ ഭീകരർക്ക് മർക്കസ് തൈബയിൽ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും ഇയാൾ വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾ ഭീകര സംഘടനകൾ ഉപയോഗിക്കുന്നില്ലെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നതിനിടെയാണ് വീഡിയോ പുറത്തുവന്നത്. അതേസമയം മുദ്രികയിലെ ലഷ്കർ ഇ തൈബ ആസ്ഥാനം പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ സർക്കാരും സൈന്യവും സഹായം നൽകുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്ന ലഷ്കർ ഇ തൈബ ഡെപ്യൂട്ടി ചീഫ് സെയ്ഫുള്ള കസൂരിയുടെ പ്രസംഗവും പുറത്തുവന്നിട്ടുണ്ട്. നേരത്തെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും ഇന്ത്യയിൽ നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനുമായ മസൂദ് അസർ പാകിസ്ഥാൻ അധീന കാശ്മീരിലുണ്ടെന്ന വിവരം പുറത്തുവരുന്നു. ചഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് ഏഴിന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ട് പുലർച്ചെ ഒരു മണിക്ക് നടത്തിയെന്നതിൽ വിശദീകരണം നൽകി സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ. ഇരുട്ടിൽ ചിത്രങ്ങൾ പകരാനും സിവിലിയൻ നഷ്ടം മാക്സിമം കുറയ്ക്കാമെന്ന ഇന്ത്യൻ സേനയുടെ ആത്മവിശ്വാസമാണ് ആ സമയം തിരഞ്ഞെടുക്കാൻ കാരണമെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ രാജ്ഭവനിൽ നടന്നൊരു പരിപാടിയിൽ അറിയിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിൽ ബലാക്കോട്ടെ ആക്രമണത്തിന്റെ സമയത്ത് നമുക്ക് ഉപഗ്രഹ ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇരുട്ടിൽ ചിത്രങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ എടുക്കാമെന്ന ആത്മവിശ്വാസവും സിവിലിയൻ നഷ്ടം കുറയ്ക്കണമെന്ന ആഗ്രഹവുമാണ് ആ സമയം തിരഞ്ഞെടുക്കാൻ കാരണം. പ്രാർത്ഥനകൾക്കും മറ്റുമായി അതിരാവിലെ എഴുന്നേൽക്കുന്ന സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ കൂടിയാണ് ആ സമയം തിരഞ്ഞെടുത്തത്. പുലർച്ചെ അഞ്ചരയ്ക്കോ ആറു മണിക്കോ ഉള്ള സമയം ആക്രമണത്തിന് തിരഞ്ഞെടുക്കാമായിരുന്നു. എന്നാൽ അപ്പോഴാണ് ആദ്യ പ്രാർത്ഥനയ്ക്കായി ആളുകൾ ഒരുങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ നിരവധി പേർ കൊല്ലപ്പെട്ടേക്കാം. അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നതായിരുന്നു നമ്മുടെ ആഗ്രഹം. പുതിയ തരത്തിലുള്ള യുദ്ധമുറയാണെന്ന് കൊണ്ടുവന്നത്. പാരമ്പര്യ യുദ്ധത്തിൽ ചെയ്യുന്ന ഭൂമി പിടിച്ചെടുക്കൽ, ആയുധങ്ങൾ നശിപ്പിക്കൽ, യുദ്ധത്തടവുകാരെ പിടിച്ചെടുക്കൽ, സൈനികരെ വധിക്കൽ തുടങ്ങിയവയിൽ ഇന്നുവരെ നമ്മൾ തന്നെയാണ് വിജയിച്ചു നിൽക്കുന്നത്. ഇത്തവണത്തെ നമ്മുടെ വിജയത്തിന്റെ മെട്രിക്സിലൊന്ന് നമ്മൾ നടത്തിയ ആക്രമണത്തിന്റെ സങ്കീർണതയാണ്. രാത്രിയിൽ ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്കുള്ള കൃത്യമായ സ്ട്രൈക്കുകൾക്ക് പ്രത്യേക പരിശ്രമം ആവശ്യമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഏതൊരു ഘട്ടത്തിലും നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിച്ചു. ഉറിയിലും ബലാക്കോട്ടും കര വ്യോമമാർഗമാണ് തിരിച്ചടിക്കായി ഉപയോഗിച്ചത്. എന്നാൽ ഇത്തവണ എല്ലാവരെയും ഞെട്ടിക്കുന്ന പുതിയ തന്ത്രമാണ് പുറത്തെടുത്തത്. ഡ്രോണുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അതാണ് വിജയത്തിന്റെ കാരണവും. യുദ്ധമാർഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അധിനിവേശത്തേക്കാൾ തന്ത്രവിദ്യയിൽ മുന്നേറിയുള്ള യുദ്ധതന്ത്രങ്ങളിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. നാളെയുടെ തന്ത്രവിദ്യയെ ഉപയോഗിച്ച് ഇന്നത്തെ യുദ്ധം നേരിടുക എന്നതാണ് ആധുനിക യുദ്ധതന്ത്രം ആവശ്യപ്പെടുന്നത്. കര, കടൽ, ആകാശം എന്നിങ്ങനെ മാത്രമായി ഇന്നത്തെ യുദ്ധയിടം പരിമിതപ്പെട്ടു നിൽക്കുന്നില്ല. ബഹിരാകാശം, സൈബറിടം, ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം, കോഗ്നിറ്റീവ് ഡൊമൈൻ എന്നിവിടങ്ങളും യുദ്ധസ്ഥലങ്ങളായി മാറിക്കഴിഞ്ഞു. മാറുന്ന യുദ്ധമേഖലകളോട് പൊരുത്തപ്പെടുക മാത്രമല്ല, ഭാവിയിലേക്ക് സജീവമായി രൂപപ്പെടുക കൂടിയാണ് നമ്മുടെ സൈന്യം ചെയ്യുന്നത്. ഇപ്പോഴത്തെ വിജയം എല്ലാ മേഖലകളിലുമുള്ള നമ്മുടെ മേൽക്കോയ്മ നിലനിർത്താനുള്ള കഴിവും കൂടിയാണ് കാണിക്കുന്നത്. മെയ് ഏഴിന് പുലർച്ചെ ഒരു മണിക്കും ഒന്നരയ്ക്കുമിടയിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആദ്യ തിരിച്ചടി. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകരതാവളങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്.